ചൈനയേയും ചതിച്ച് ചൈനീസ് മെട്രോ, എല്ലൊടിഞ്ഞ് നൂറ്റി രണ്ട് പേർ. ചൈനീസ് നഗരത്തിൽ രണ്ട് മെട്രോ ട്രെയിനുകൾ കൂട്ടിയിടിച്ചു. അറുന്നൂറോളം പേർക്ക് അപകടത്തിൽ സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ നൂറ്റി രണ്ട് പേരുടെ എല്ലുകൾ ഒടിഞ്ഞതായും അഞ്ഞൂറ്റി പതിനഞ്ച് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും യിൻലി അറിയിച്ചു. ദുരന്ത സ്ഥലം ബീജിംഗ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി യിൻലിയും നഗരത്തിന്റെ മേയർ യിങ് യോങ്ങും പരിശോധിച്ചു. സബ്വേയുടെ അടിയന്തര നടപടിക്രമങ്ങളും പ്രവർത്തനവും തുല്യമാണെന്നും പരിശോധിച്ചു. മഞ്ഞുവീഴ്ച കൂടെ ഉള്ളതിനാൽ അപകടത്തിന്റെ വ്യാപ്തി ഏറി. ട്രാക്കുകൾ കാരണം മുൻനിര ട്രെയിനിന്റെ എമർജൻസി ബ്രേക്കിംഗ് താഴേക്കുള്ള ഭാഗത്ത് നിന്ന് വന്ന പിന്നിലെ ട്രെയിനിൽ തെന്നി നീങ്ങുകയും ശരിയായി ബ്രേക്ക് ചെയ്യാതിരുന്നതിനാൽ കൂട്ടിയിടിയിൽ കലാശിച്ചതായി Beijing municipal commission of transport വെള്ളിയാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. നഗരത്തിന്റെ മലയോരമായ പടിഞ്ഞാറ് ഭാഗത്തുള്ള മിങ് ടോപ്സും ഹൈടെക് ഹബായ സിയർക്കയും ഉൾപ്പെടുന്ന നഗരത്തിന്റെ വടക്കൻ ഭാഗത്ത് സേവനം നൽകുന്ന ചാങ്പിങ് ലൈനിന്റെ മുകളിലെ ഭാഗത്ത് വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. സർക്കാർ നടത്തുന്ന സിൻഹുവ വാർത്താ ഏജൻസിയുടെ വെള്ളിയാഴ്ച റിപ്പോർട്ട് അനുസരിച്ച് അപകടത്തെ തുടർന്ന് അഞ്ഞൂറ്റി പതിനഞ്ച് വ്യക്തികളെ വിലയിരുത്തലിനായി ആശുപത്രിയിലേക്ക് അയച്ചു. അവരിൽ നൂറ്റിരണ്ട് പേർക്ക് ഒടിവുണ്ടെന്ന് കണ്ടെത്തി. കൂട്ടിയിടിയിൽ ഔദ്യോഗിക മരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും പറയുന്നു. പരിക്കേറ്റവരിൽ ഏതെങ്കിലും വിദേശികളുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ടെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോനിങ് പറഞ്ഞു. മുനിസിപ്പൽ കമ്മീഷന്റെ കണക്കനുസരിച്ച് വെള്ളിയാഴ്ച വരെ നാനൂറ്റി ഇരുപത്തിമൂന്ന് രോഗികൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ടു. ഇരുപത്തിയഞ്ച് പേർ മെഡിക്കൽ മേൽനോട്ടം വഹിക്കുന്നു. അറുപത്തിയേഴ് പേർ ആശുപത്രിയിൽ തുടരുന്നു. അപകടത്തിന്റെ കാരണം അന്വേഷിക്കുന്നതിനും അടിയന്തര പ്രതികരണം വിലയിരുത്തുന്നതിനും സമർപ്പിതരായ ഒരു സംഘം രൂപീകരിച്ചു. ഇരുപത്തിയേഴ് ലൈനുകളും പതിമൂന്ന് ദശലക്ഷത്തിലധികം ആളുകളുമുള്ള ചൈനീസ് തലസ്ഥാനം ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ മെട്രോ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിൽ വലിയ സംതൃപ്തി നേടുന്നു. തിരക്കുള്ള സമയങ്ങളിൽ മെട്രോ ട്രെയിനുകൾ ഏകദേശം ഒരു മിനിറ്റ് ഇടവേളകളിൽ ഓടുന്നു. തിങ്കളാഴ്ച മുതൽ നഗരത്തെയും വടക്കൻ ചൈനയെയും ബാധിക്കുന്ന കടുത്ത മഞ്ഞുവീഴ്ച കാരണം പൊതുഗതാഗതം ഉപയോഗിക്കാൻ സർക്കാർ യാത്രക്കാരോട് ശുപാർശ ചെയ്യാറുണ്ട്. ഇത് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഭൂഗർഭ ട്രെയിനുകളിൽ കനത്ത തിരക്കിന് കാരണമായി. സ്കൂളുകളും ഔട്ട്ഡോർ വിനോദവേദികളും അടച്ചിരിക്കുമ്പോൾ നഗരത്തിലെ ആളുകൾ വീടിനുള്ളിൽ തന്നെ തുടരാൻ പ്രാദേശിക അധികാരികൾ ശുപാർശ ചെയ്യുന്നു. ഇരു ട്രെയിനുകളിലെയും നൂറുകണക്കിന് യാത്രക്കാർക്ക് ഈ ദുരന്തം ഒരു പേടി സ്വപ്നമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളിൽ ആളുകൾ അവരുടെ മുറിവുകളിൽ നിന്ന് വേദനയോടെ പുളയുന്നത് കാണിച്ചു. മറ്റുള്ളവർ മെട്രോ ട്രെയിനുകളുടെ തകർന്ന അവശിഷ്ടങ്ങളോടെ മോചിപ്പിക്കാൻ ശ്രമിച്ചു. ഹോങ്കോങ്ങിലെ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് അനുസരിച്ച് ഒടിവുകൾക്കൊപ്പം തലയിലും കണ്ണിലുമുള്ള പരിക്കുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടക്ടർ റെയിലിന്റെ ഒരു ഭാഗത്ത് വൈദ്യുതി നിലച്ചതിനാൽ ചില ട്രെയിനുകൾക്ക് അപ്രതീക്ഷിത സ്റ്റോപ്പുകളും മറ്റുള്ളവർക്ക് കാലതാമസവും ഉണ്ടായതായി subway അധികൃതർ പറഞ്ഞു. വൈദ്യുതി മുടക്കത്തിന്റെ ഉറവിടം ഇപ്പോഴും അജ്ഞാതമാണ്. എല്ലാവർക്കും ഊഷ്മളവും സുരക്ഷിതവുമായ ശൈത്യകാലം ഉണ്ടെന്ന് ഉറപ്പാക്കാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് എല്ലാ അടിയന്തര പ്രതികരണ പ്രവർത്തനങ്ങൾക്കും ആഹ്വാനം ചെയ്തു. ബന്ധപ്പെട്ട വകുപ്പുകളോടും മേഖലകളോടും അവരുടെ ചുമതലകൾ ഏറ്റെടുക്കാനും സമഗ്രമായ പ്രതിരോധ നടപടികൾ കൈക്കൊള്ളാനും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ദുരന്തസ്ഥലം Beijing communist party secretary യിൻലിയും city mayor Ying യോങ്ങും പരിശോധിച്ചു. സബ്വേയുടെ അടിയന്തര നടപടികളും പ്രവർത്തനങ്ങളും തുല്യമാണെന്ന് അവർ സ്ഥിരീകരിച്ചു. നഗരത്തിനു ചുറ്റുമുള്ള ഗതാഗതം നിരീക്ഷിക്കുന്നതിനായി ജിഷുട്ടാൻ ആശുപത്രിയിലും ബീജിംഗ് ട്രാഫിക് മാനേജ്മെന്റ് ബ്യൂറോയിലും പരിക്കേറ്റ യാത്രക്കാരെ യിൻ സന്ദർശിച്ചു. കഠിനമായ കാലാവസ്ഥയിൽ ആളുകൾക്ക് വീടുകളിലെത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ കൂടുതൽ ട്രെയിൻ, ബസ് സർവീസുകളുടെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറയുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ വെയ്ബോയിൽ Beijing Subway ക്ഷമാപണം നടത്തി. കുടിയൊഴിപ്പിക്കൽ സമയത്ത് സ്വന്തമായി പുറപ്പെട്ട അതിഥികൾ അധികാരികളുമായി ബന്ധപ്പെടാമെന്നും അവർ വരുത്തുന്ന ഏതെങ്കിലും ചികിത്സാ ചെലവുകൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും അതിൽ പ്രസ്താവിച്ചു. വ്യാഴാഴ്ച രാത്രി കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ബീജിംഗിൽ ഓറഞ്ച് അലർട്ടും റോഡുകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരുന്നു. ചൈനയിലെ നാല് തലങ്ങളുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് സംവിധാനം ഇപ്രകാരമാണ്: ഓറഞ്ച്, യെല്ലോ, നീല, ചുവപ്പ്. ഇത് ഏറ്റവും കഠിനമായ അലാറത്തെ സൂചിപ്പിക്കുന്നു. News desk Keralakaumudi.